നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടക്കുന്ന ഗർഭധാരണവും അലസൽ വിലാപ കാവ്യങ്ങളും നിരോധിക്കേണ്ട സമയം കേരളത്തിൽ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫ്. അവർ പങ്കുവച്ച ഒരു കുറിപ്പിൽ ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായും ഒരു വിശകലനം തന്നെ നടത്തുന്നുണ്ട്. സ്ത്രീ വിഷയങ്ങൾ ആയുധമാക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടുന്ന ഇടതുപക്ഷത്തിന്റെ പത്തിക്കടിക്കുന്നതാണ് അഡ്വക്കേറ്റ് ദീപയുടെ പുതിയ വെളിപ്പെടുത്തൽ. വ്യാജ അതിജീവിതമാരുടെ നാടായി മാറിയ കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ കുടുക്കാൻ പുതിയൊരു പരാതിക്കാരി രംഗപ്രവേശം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നാണ് ദീപ ജോസഫ് ഇപ്പോൾ തുറന്നു പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ കുടുക്കാൻ കൂട്ടായ പ്രവർത്തനം നടന്നിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. ജനാധിപത്യത്തിന്റെ നാലാം തൂണുകാരുടെ അറിവോടുകൂടി ചില മനുഷ്യ പിശാചുക്കളുടെ ആനപ്പകയിൽ ഉടലെടുത്ത ഏറ്റവും തരം താണ പ്രവൃത്തിയായിരുന്നു രാഹുൽ വേട്ട. ഇത് നിരോധിക്കണമെങ്കിൽ നട്ടെല്ലുള്ള മനുഷ്യന്മാർ ഭരണത്തിൽ വരണം. ഏതായാലും മൂന്നാം പരാതിയും ഏകദേശം പൊളിഞ്ഞ് പാളീസായതോടുകൂടി അടുത്ത പരാതിക്കാരി രംഗത്തേക്ക് വരുമെന്ന സൂചന നൽകുന്ന ദീപ ജോസഫിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്. കേരളം വ്യാജ അതിജീവിതമാരുടെ നാടാകുന്നു. എനിക്ക് കിട്ടിയ അറിവുകൾ ശരിയാണ് എങ്കിൽ അടുത്ത അതിജീവിത കളത്തിലേക്ക് ഇറങ്ങാൻ റെഡിയായി നിൽക്കുന്നു. അതും ദുബായ് ബേസ്ഡ് ആണ്. ഇലക്ഷൻ വരെ ഇങ്ങനെ നീളും. അത് കഴിഞ്ഞാൽ ഇതും കെട്ടടങ്ങും. തിരക്കഥ റെഡിയാണ്. പലരുടെയും ഔദാര്യം കൊണ്ട് ചെറ്റക്കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് എത്തിയ കെട്ടിയോനെ കൂട്ടത്തിൽ നിർത്താതെ നാട്ടിലെ കൊട്ടാരം നോക്കാൻ ഏൽപ്പിച്ച് ദുബായിൽ വിലസുന്ന ആളാണ് അടുത്തതായി അരങ്ങിലേക്ക് വരാൻ പോകുന്നത്. ഉടനെ തിരശീല പൊങ്ങും. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സ്വദേശത്തും പ്രവാസത്തുമുള്ള മലയാളികൾക്ക് വല്ലാത്ത നാണക്കേടായി മാറിയിരിക്കുന്ന ഈ സമ്പ്രദായം ഒന്ന് നിർത്തലാക്കാൻ വേണ്ട സത്വര നടപടികളെടുക്കാൻ കനിയണം. വ്യാജരെ നിർവ്യാജം അകത്തിടാൻ പോലീസിന്റെ സഹായമുണ്ടാകണം. എന്നെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥനയാണിത്. ഒരു പണിയുമില്ലാത്ത, സത്യസന്ധത തൊട്ട് തേച്ചിട്ടില്ലാത്ത മീഡിയയും സജീവമാകും. അഭിഭാഷകയായ ഞാൻ സത്യം തുറന്നു കാണിക്കാൻ നീതിക്ക് കൂട്ടുനിന്നിട്ട് മീഡിയ വാർത്ത കണ്ട് പകച്ചത് ഞാനൊരു അതിജീവിതയായി ആരുടെയൊക്കെയോ ഗർഭമലസിപ്പിച്ച് ആർക്കൊക്കെയോ എതിരെ പരാതി കൊടുത്ത് മൗനം പോയ പോലെ ആക്കിയ മീഡിയ അറ്റാക്കിന് നമോവാകം. യഥാർത്ഥ അതിജീവിത ഇന്നും വെളിയിൽ നീതിക്കായി അലയുന്നു. കാരണം അവർ പെയ്ഡ് സർവീസിൽ വന്നവളായിരുന്നില്ല. പീഡകൻ പാർട്ടിയുടെ വേണ്ടപ്പെട്ടയാളും. പീഡകരെ മന്ത്രിയും എം എൽ എയുമാക്കി വാഴിക്കുന്ന പാർട്ടിയും സർക്കാരും യഥാർത്ഥ അതിജീവിതമാരെ കണ്ടില്ല എന്ന് നടിക്കുന്നു. അത് ചൂണ്ടിക്കാണിക്കുന്നവരെ ആൾക്കൂട്ട അറ്റാക്കിലൂടെ നിശബ്ദയാക്കുന്നു. ഇതായിരുന്നു അഡ്വക്കേറ്റ് ദീപ ജോസഫിന്റെ പോസ്റ്റ്. ഈ വിഷയം ഏറെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ നോക്കിക്കാണേണ്ട ഒന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ വ്യക്തമായ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ടുള്ളയാളാണ് ദീപ.
Rahul Mamkootathil M L A പ്രതിയായ കേസിലെ അതിജീവിതയെ അപമാനിച്ചു എന്ന് കാട്ടി ദീപ ജോസഫിനെതിരെ പരാതി നൽകുന്നതുവരെ കാര്യങ്ങളെത്തി. ഈ കേസിൽ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ദീപ ജോസഫിന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും രൂക്ഷമായ വിമർശനം നേരിട്ടു എന്ന വാർത്തകളും പുറത്തുവന്നു. ഒരു അഭിഭാഷക സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപകരമായ പോസ്റ്റ് ഇടാൻ പാടുണ്ടോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു എന്നതാണ് വാർത്ത. ദീപ ജോസഫ് ഉപയോഗിച്ച വാക്കുകൾ ഞെട്ടലുണ്ടാക്കിയെന്നും കോടതി പറഞ്ഞു. പുരുഷനായിരുന്നുവെങ്കിൽ ഉടൻ അറസ്റ്റ് ചെയ്തേനെയെന്നും നിങ്ങളൊരു വനിതാ അഭിഭാഷക അല്ലേ എന്നും കോടതി ചോദിച്ചതായി പറയുന്നു. സൈബർ ആക്രമണത്തിൽ തനിക്കെതിരെ കേസെടുത്തത് ചോദ്യം ചെയ്തുകൊണ്ട് ദീപ ജോസഫ് നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഈ പരാമർശം. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ ആദ്യത്തെ അതിജീവിതയെ അപമാനിച്ചതിനാണ് പോലീസ് ദീപയ്ക്കെതിരെ കേസെടുത്തത്. കേസ് പരിഗണിച്ചപ്പോൾ അഭിഭാഷകയായിരുന്നിട്ടും ഇങ്ങനെയാണുള്ള ഭാഷയാണോ ഉപയോഗിക്കുന്നത് എന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ചോദിച്ചു. അപകീർത്തികരമായ പരാമർശങ്ങളോ അതിജീവിതയുടെ പേരോ വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് ദീപ ജോസഫ് കോടതിയോട് പറഞ്ഞു. അതിജീവിതയുടെ ഭർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ് താൻ പറഞ്ഞത് എന്ന ദീപയുടെ വാദത്തിൽ ഭർത്താവ് പറഞ്ഞുവെങ്കിലും സമൂഹ മാധ്യമത്തിൽ അതെല്ലാം എഴുതുന്നത് ശരിയായ രീതിയാണോ എന്നാണ് കോടതി ചോദിച്ചത്. പുരുഷനായിരുന്നുവെങ്കിൽ അറസ്റ്റിന് നിർദ്ദേശം നൽകുമായിരുന്നുവെന്നും സ്ത്രീ എന്ന പരിഗണന നൽകിക്കൊണ്ടാണ് നടപടിയെടുക്കാത്തത് എന്നും കോടതി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പുതിയ അതിജീവിതയെക്കുറിച്ചുള്ള ഈ പോസ്റ്റ് പല ചർച്ചകൾക്കും തുടക്കം കുറിക്കുകയാണ്. സ്ത്രീയുടെ ആത്മാഭിമാനത്തിന് മലയാളി കൽപ്പിക്കുന്ന പവിത്രതയാണ് ചില വ്യാജ പരാതികൾക്ക് മുന്നിൽ തകർന്നു പോകുന്നത്. ഇത്തരക്കാരുടെ മുഖം പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷയ്ക്ക് വിധേയമാക്കാൻ ബഹുമാനപ്പെട്ട നീതിപീഠം ആർജവം കാട്ടിയാൽ മാത്രമേ സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന് വിലയുണ്ടാകൂ. സഖാവ് പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ പീഡന പരാതി വന്നപ്പോൾ ലിബറൽ ഫെമിനിസ്റ്റ് പുരോഗമന ഇടങ്ങളിൽ ഒരു ഞരക്കം പോലും ഇല്ല എന്നതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. രാഹുലിനെതിരെ ഉറഞ്ഞു തുള്ളുന്നവരൊന്നും തന്നെ ഈ വിഷയം അറിഞ്ഞ ഭാവം പോലുമില്ല. സ്വന്തം പാർട്ടിക്കാർ പ്രതികളായിട്ട് വരുന്ന ഇടത്ത് തീരും ഇവരുടെ ആക്ടിവിസം. പിന്നെ സി പി എമ്മിനെ പേടിച്ചും അവരുടെ ഗുഡ് ബുക്കിൽ നിന്നും തെറിക്കാതിരിക്കാനും ഇതുപോലെ കപട ടീമുകൾ വേറെ ലോകത്തെവിടെയും കാണില്ല.